പ്രാർത്ഥനയാകുന്നത് എപ്പോഴാണ്, സഹായതേട്ടമാകുന്നത് എപ്പോഴാണ് എന്നൊക്കെ വേർതിരിച്ച് പഠിക്കാത്തതിന്റെ കുഴപ്പം വഹാബികൾക്കുള്ളതാണ്. അത് ഏറ്റുപിടിക്കുകയാണ് മൂപ്പര് ചെയ്യുന്നത്. എന്നിട്ട് പറഞ്ഞിട്ടില്ലേ, ചോദിക്ക, ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പരെന്തോ ഇത് വലിയ സംഭവമാണ് എന്നാ മനസ്സിലാക്കിയത്. എന്റെ അനിൽ ഡോക്ടറെ, ഇസ്തിഗാസ നടത്തുന്ന സുന്നികൾ പറയുന്നത് ഞങ്ങൾ മഹാരഥന്മാരോട് പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്ന ചോദ്യമല്ല ചോദിക്കുന്നത്. പ്രാർത്ഥനയുടെ പരിധിയിൽ വരണമെങ്കിൽ ചോദിക്കപ്പെടുന്ന വ്യക്തി അല്ലെങ്കിൽ ശക്തി ദൈവമാണ് എന്ന വിശ്വാസമുണ്ടാകണം, അല്ലെങ്കിൽ ദിവ്യത്വമുണ്ട് എന്ന വിശ്വാസമുണ്ടാകണം. ഇത് പേരോട് ഉസ്താദ് വെറുതെ പറഞ്ഞതല്ല.
ഏകപട ത്രിപട ദ്വിപട ചതുർ പഞ്ചപട ഡഡാടമ.
അനിലെ, ഞാൻ തരാം മറുപടി. പേരോട് ഉസ്താദിൻ്റെ അടുത്ത് വേണ്ട. അപേക്ഷയും അതുപോലെ തന്നെ പിന്നെ പ്രാർത്ഥനയും അത് പേരോട് ഉസ്താദ് ആ കേസറ്റ് തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. പിന്നെ താങ്കൾക്കൊരു സംശയം, ഖലീൽ തങ്ങൾ ബദിരിങ്ങളെ കാക്കണേന്ന് പറഞ്ഞ മാതിരിയിട്ടുള്ളത് അത് പ്രാർത്ഥനയാണോ അല്ലെങ്കിൽ അപേക്ഷയാണോ? അതിനേക്കാൾ വലിയ പ്രതീക്ഷ പിന്നെ പരിപാടി നടത്തിയത് വിധൈകൾ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുണ്ടിൽ വീണുപോയി ഒരു മുജാഹിദ്, കുണ്ടിൽ വീണുപോയി. ചെറിയ പൊട്ടൻകല്ല് നിറഞ്ഞ് വന്നതിൻ്റെ മേലെത്തിയതായിരുന്നു. അങ്ങനെ കുറച്ച് ആൾക്കാർ കൂടി അപ്പുറത്തൂടി അങ്ങ് പോണേരം കാക്കാമാരേ രക്ഷിച്ചൂടിയോ എന്ന് പറഞ്ഞുകൊണ്ട് പെരുന്ന ഒലോളി. കാരണം മറ്റോരെ ശബ്ദം കേട്ടിട്ട് അവിടെ നൊലോളിച്ചു വിട്ടതാണ്. കുറേ കുടുങ്ങിക്കുന്ന ആരും ഇല്ലാതെ തെണ്ടി നടക്കുക സ്വീപ്പായി കുത്തിരിക്കുന്നവരാണ് ഒരു ശബ്ദം കേട്ടത്. കാക്കാമാരേ കാക്കാമാരേ രക്ഷിച്ചൂടിയോ എന്ന് പറഞ്ഞുകൊണ്ടൊരു നൊലോളി. ഓല് വേഗം വന്ന് പൊട്ടങ്കന്റെ നിന്തോ ഒച്ച ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ അവർ വന്ന് നോക്കിയപ്പേ കാക്കാമാരെ എന്നെ രക്ഷിക്കുക, ഞാൻ കുടുങ്ങി, ഞാൻ കുടുങ്ങി, എന്നെ രക്ഷിക്കുക എന്ന് പറഞ്ഞ് നൊലോളിച്ചുവിട്ട് ബല ബല കയ്യിലുള്ള തലയെക്കൊട്ടും ഇതെല്ലാം കൂടി കയറും സാധനമൊന്നും ഓലെ കയ്യിലില്ലല്ലോ, ഒക്കെ കെട്ടിയിട്ട് പതുക്കെ ഇറക്കി കൊടുത്ത് കയറ്റി കൊണ്ടുവരുന്ന കൂട്ടത്തിൽ അതിലൊരു സുന്നി ഉണ്ടായി. ഒക്കെ സുന്നിയാണ്, ഒരു ലേസം വളവ് തീർന്ന സുന്നി ഉണ്ടായി. അല്ല, ഇക്കോലത്തിൽ കാക്കാമാരെ രക്ഷിച്ചൂടിയോ എന്ന് പറഞ്ഞിരിക്കാൻ അത് സിർക്കാവൂലേന്ന്. പൊട്ടൻ കിണറ്റിൽ കുടുങ്ങി ആക്കണേരാണ് നിങ്ങൾ ഇങ്ങനെ ആക്കണമെന്ന് പറഞ്ഞ് പെരുന്നോലോളിയും പൊട്ടക്കൻ്റെ കുടുങ്ങിയിട്ട്. അപ്പം മറ്റവർ പിന്നെയും കമാൻഡ്, അല്ല കർണനാടിയേക്കാൾ അടുത്ത അള്ളല്ലഞ്ഞോ, അപ്പം എന്താ ഈ അള്ളാനെ വിളിക്കാണ്ട് ഞങ്ങളെ വിളിച്ചു വിട്ടേന്ന്. ഇയാൾ രസമില്ലാതെ അവസാനം തല തിരിഞ്ഞ് അഡ്രസ്സ് പോയി പോയതാണ്. ആ വിളി താങ്കളെ കണക്കിന് പ്രാർത്ഥനയാണോ അല്ലെങ്കിൽ സഹായത്തേട്ടം ആണോ? ഇനി താങ്കളൊന്ന് മറുപടി പറഞ്ഞാൽ ബാക്കിയുള്ളതിനൊക്കെ മറുപടി കിട്ടും. തൽക്കാലം ഞാൻ അയിമൽ നിർത്തുകയാണ്. പിന്നെ കോടതി ചെന്ന് കാണിച്ചാൽ പ്രാർത്ഥിക്കാറുണ്ടോ എന്ന് ചോദിച്ചാൽ അത് കറക്റ്റാണ്. കോടതിയോട് പറയുമ്പം അത് പ്രാർത്ഥനയല്ല, സഹായതേട്ടമാണ്. ആരോഗ്യമുള്ളവനോട് ചോദിക്കുമ്പോൾ അത് പ്രാർത്ഥനയല്ല, സഹായതേട്ടമാണ്. പണമുള്ളവനോട് ചോദിക്കുമ്പോൾ അത് പ്രാർത്ഥനയല്ല, സഹായതേട്ടമാണ്. പ്രാർത്ഥന ആകുന്നൊരു ഘട്ടം വരുന്നത് എപ്പോഴാണ്? ഈ പണത്തിൻ്റെ മുൽക്ക് മാലിക് ഇവനാണെന്ന് വിശ്വസിക്കണം. ഈ കോടതിൻ്റെ കയ്യിലാണ് മുൽക്ക്, അതിൻ്റെ മുൽക്ക്, അതിൻ്റെ സർവാധികാരം അവൻ്റെലാണെന്ന് വിശ്വസിക്കണം. ആരോഗ്യമുള്ളവൻ്റെ ആരോഗ്യത്തിൻ്റെ പിന്നെ അധികാരം അവനിലാണ്, അവനാണ് അതിൻ്റെ സർവാധികാരി, അവൻ പിന്നെ ആരാധനക്ക് അർഹനാണ് എന്ന് വിശ്വസിച്ചാൽ അവനോടുള്ള ആരാധനയായി. അതല്ലാതെ അവൻ്റെ കയ്യിൽ അള്ള കൊടുത്ത സമ്പത്തുണ്ട്, അവനോടതിങ്ങോട്ട് കിട്ടണമെങ്കിൽ അവനോട് താന്നുകൂടി ചോദിക്കണം, സങ്കടപ്പെടണം, അപ്പോഴേ അവന് മനസ്സലിയുള്ളൂ. ഈ ഘട്ടം വന്നാൽ ഇത് ആചാരേ രക്ഷിച്ചൂടിയേ, എൻ്റെ മോൻ ആസ്പത്രിയിലാണ്, 25,000 ആചാര്യ തന്നാൽ എൻ്റെ മോനും ഓപ്പറേഷൻ നടക്കുള്ളൂ ആചാരേ എന്നുള്ള പെരുന്നൊരോളി. ആചാരല്ലാതെ എനിക്ക് എന്നെ രക്ഷപ്പെടുത്താനില്ല ആചാരേ, എന്നെ രക്ഷപ്പെടുത്തി തരിക ആചാരേ എന്ന് പറയൽ യഥാർത്ഥത്തിൽ അപേക്ഷയാണ്, സങ്കടപ്പെട്ട് ചോദിക്കുന്നത് അതാണ്. എന്നാൽ റബ്ബിനോട് അതേ ചോദ്യം ചോദിക്കുന്നത് എല്ലാറ്റിൻ്റെയും സർവാധികാരി അള്ളയാണ്, അവൻ്റെ അപ്പുറം ഒരു ഇലാഹും ഇല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അവൻ്റെ അപ്പുറം ഒരു ഇലാഹില്ല. ഈ പണക്കാരൻ്റെ അപ്പുറം ഒരു ഇലാഹുണ്ട്, അവന് സമ്പത്ത് കൊടുത്ത ഒരു ഇലാഹുണ്ട്, ആ ഇലാഹിനോ ഞാൻ വിശ്വസിക്കുന്നു, പക്ഷെ ഇവൻ ഇലാഹല്ല. അങ്ങനെ വിശ്വസിച്ചിട്ട് അവനോട് ഏത് നിലക്കും ചോദിക്കാൻ ആചാരേ തന്നൂടി ആചാരേ എന്ന് പറഞ്ഞ് ചോദിക്കുക, ഒരു കുഴപ്പമില്ല. കുണ്ടിൽ വീണു മൗലവി കാക്കാമാരെ രക്ഷിച്ചൂടിയെന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടോ? അപ്പം ഇതിനൊന്ന് മറുപടി പറഞ്ഞ് തന്നാൽ ബാക്കിയുള്ളതിന് മറുപടി നിനക്ക് കിട്ടും, ഇല്ല ഞാൻ പഠിപ്പിച്ചു തരും. തൽക്കാലം നിർത്തട്ടെ.